ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ടിലൂടെയാണ് ഞാൻ ഇതിലേക്ക് കടന്നത്. എനിക്ക് മുട്ടിന് തേയ്മാനമായിരുന്നു. അപ്പോൾ ഞാൻ ചാമ്പി തൈലം, നോവേദന ജെല്ല്, നോവേദന ക്യാപ്സൂള്, നാൻഷ്യം ഉപയോഗിച്ചു. അതിന്റെ ഫലമായി തേയ്മാനം മാറി. അത് വലിയൊരു റിസൾട്ടായി ആയിരുന്നു എനിക്ക്. ഇപ്പൊ ഈ മുകളിലൊന്നും കയറാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. ഇപ്പോൾ എനിക്ക് മുകളിലെല്ലാം കയറാം. ഉം ഏത് മുകളിൽ കയറണേനും ഒരു ബുദ്ധിമുട്ടും ഇല്ല. അടുത്ത പുതിയൊരു റിസൾട്ട് സോറിയാസിസിന്. സോറിയാസിസ് പത്ത് വയസ്സുള്ളൊരു കുട്ടിയാണ്. ആ മോൾക്ക് സോറിയാസിസ് വന്നിട്ട് സ്കൂളിലൊക്കെ പിള്ളേർ ചെല്ലുമ്പോ നിനക്ക് നിനക്ക് ഈ രോഗമല്ലേ, മാ മാറ്റി നിർത്തണ പോലെ സംസാരിക്കും. കൊച്ചിന് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ അവര് അലോപ്പതിയും ആയുർവേദവും എല്ലാം കഴിച്ചിരുന്നു. അതിലൂടെ അവർക്ക് റിസൾട്ട് കിട്ടാത്തത് കൊണ്ട് അവർക്ക് അവരുടെ വീട്ടിൽ വേറെ റിസൾട്ട് നമ്മ പ്രോഡക്റ്റ് കൊടുത്ത് കിട്ടിയേക്കണ വേരിക്കോസ് വെയിന്. അപ്പോ പിന്നെ അപ്പൊ നമ്മൾ അന്വേഷിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഞാനും മീരമ്മ കൂടി അവിടെ ചെന്നു, കൊച്ചിനെ കണ്ടു, ആ പ്രോഡക്റ്റുകൾ കൊടുത്തു. കവചപ്രാശം സോറിയാസിസിന് കൊടുത്തത് കവചപ്രാശം, wound healing, nutri life healing capsule, blood purifier, Livagain capsule, Livagain liquid, antacid, neem soap, shampoo, Ayu healing, Rolo ഇൻഹേലറും കൂടി കൊടുത്തു. ജലദോഷവും ഒക്കെ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത്രയും പ്രോഡക്റ്റുകൾ നമ്മൾ കൊടുത്തു. കൊടുത്തതിന്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പോ കഴിക്കാനുണ്ട് എന്ന് പറഞ്ഞു. വെള്ളവും നന്നായിട്ട് കുടിക്കണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വന്ന് എന്നോട് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു, മാഡം എന്റെ എല്ലാം കുറവായതുകൊണ്ടിരിക്കണം, അവൾക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷേ കവചപ്രാശം തീർന്നു പോയിന്ന്. രണ്ടാഴ്ച കഴിച്ചപ്പോഴേക്കും കവചപ്രാശം തീർത്തു. അത് എങ്ങനത്തെ അറിയില്ല എനിക്ക് പറഞ്ഞ. അപ്പൊ കൊച്ചിന് നല്ല മാറ്റമുണ്ട്. പിന്നെയും എന്നോട് കവചപ്രാശം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതൊരു ഭയങ്കര റിസൾട്ടാണ് എനിക്ക്. ഒരു മകള് ഉറങ്ങിയിട്ടില്ല എന്നാ പറയണേ. പത്ത് വർഷമായിട്ട് ഈ അലർജിയുടെ കടി കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല മാഡം. എനിക്ക് അവരുടെ വീട്ടിലും ഒരു റിസൾട്ട് ഉള്ളതാണ്. എന്നിട്ടും അവര് എന്റെ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാതെ എൽ എഫിലും സെന്റ് ജെയിംസിലും എല്ലാം പോയതാണ്. അവിടെയൊന്നും പോയിട്ട് കുറവാകാതെയാണ് എന്റെ അടുത്തേക്ക് വന്നത്. അവിടെ അലർജി അലർജിക്ക് ഞാൻ കൊടുത്തത് ലിവാഗെയിൻ ക്യാപ്സൂള്, ലിവാഗെയിൻ ലിക്വിഡ്, ആയുഹീലി, ചാമ്പി തൈലം, കവചപ്രാശം, immuno three plus, wound healing, blood purifier, anti allergy healing liquid, neem soap, daily detox, ഇത്രയും പ്രോഡക്റ്റുകൾ കൊടുത്തു. അത് കൊടുത്ത് പിറ്റേ ദിവസം തന്നെ ഞാൻ വിളിച്ചു, എങ്ങനെയുണ്ട്, കഴിക്കണ്ടോ മാഡം, വെള്ളമൊക്കെ കുടിക്കണ്ടോ, വെള്ളം കുടിക്കണ്ടോ പറഞ്ഞു. ചേച്ചി ഭയങ്കര ഒരു റിസൾട്ട് ഉണ്ട്. ഇന്നലെ ഞാനത് കൊണ്ടുവന്നിട്ട് എന്റെ നെറുകയിൽ ആ ചാമ്പി തൈലം വെച്ചിട്ട് ഞാൻ സുഖമായിട്ട്, അതൊരു ഭയങ്കര ദൈവാനുഗ്രഹം, അതൊരു ഭയങ്കര ദൈവാനുഗ്രഹമാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സന്ധിവേദനയായിട്ട് ഒരു മകള്, നീർക്കെട്ടുമുണ്ട്, എച്ച് ബി ഇല്ലായിരുന്നു. എച്ച് ബി ഇല്ലാത്തത് കൊണ്ടാണ് നീർക്കെട്ടും വന്ന് സന്ധിവേദനയും വന്നത്. ആ മകൾക്ക് ഞാൻ ഹീലിംഗ് ക്യാപ്സൂളും ലിക്വിഡും മുരിങ്ങയും ചാമ്പി തൈലവും നോവേദന ജെല്ലി കവചപ്രാശം വെൽഹാട്ടും കൂടി കൊടുത്തു. വെല്ല അത് ആദ്യം ഞാൻ പറഞ്ഞു, ഇത് മാഡം ഇത് കഴിക്കുമ്പോ കൂട്ടും, കൂട്ടിയിട്ടേ കുറയ്ക്കുള്ളൂ, അപ്പൊ അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ മാഡം വെള്ളം കുടിച്ചു. അതുപോലെ നല്ല റിസൾട്ട്. രണ്ട് മൂ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എന്നോട് പറഞ്ഞു, മാഡം എനിക്ക് കുറവായി തുടങ്ങിയിട്ടുണ്ട്, ഇപ്പൊ വേദനകളൊക്കെ കുറഞ്ഞു, എനിക്ക് ആദ്യം കൂട്ടിയപ്പോ ഭയങ്കര ഭയമായിരുന്നു, എന്നെ എപ്പോഴും വിളിക്കുമായിരുന്നു. അപ്പൊ മാഡം പറഞ്ഞു അത് പതുക്കെ കൂട്ടിയിട്ട് കുറയ്ക്കുള്ളൂ. അതുപോലെ തന്നെ ക്യാൻസർ ക്യാൻസർ എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ സെക്കൻഡ് സ്റ്റേജ് ആയതാണ് ബ്രസ്റ്റ് ക്യാൻസർ. ആദ്യം ഹീമോയും ചെയ്തപ്പോൾ ഞാൻ അറിഞ്ഞില്ല. രണ്ടാമത്തെ ഹീമോ എനിക്ക് പോണേന്റെ രണ്ടു ദിവസം മുമ്പാണ് ഞാൻ അറിയണത് ഇങ്ങനെയാണെന്ന്. ഞാനിപ്പോ നയൻറ്റി ഫൈവ് നയൻറ്റി ഫൈവ് സ്പൈറുലിന ഗോൾഡും കൊണ്ടുപോയി കൊടുത്തു, ഇമ്മ്യൂണോ ത്രീ പ്ലസും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് ആള് കഴിച്ചു. നയൻറ്റി ഫൈവ് ഞാൻ രണ്ടു നേരം കഴിക്കാൻ പറഞ്ഞു. നയൻറ്റി ഫൈവ് രണ്ടു നേരം കഴിച്ചു. രണ്ടു നേരം കഴിച്ചതിന്റെ ഫലമായി ആള് തല കറങ്ങിയൊക്കെ വീഴുമായിരുന്നു. ആദ്യത്തെ ഹീമോ കഴിയുമ്പോ തല കറങ്ങി വീണ ഛർദിയൊക്കെ ഉണ്ടായ ആള് ഇപ്പൊ രണ്ടാമത്തെ ഹീമോ എടുക്കാൻ പോയപ്പോ ഒന്നും ഉണ്ടായില്ല, നല്ല ഉണർവായിട്ട് പോയി. അപ്പൊ ഡോക്ടർ ചോദിച്ചു, എന്താ എങ്ങനെ ഫുഡ് സപ്ലിമെന്റ് ഇങ്ങനെ കഴിച്ചായിരുന്നു? അത് അത് എസ് എസിന് നല്ല എന്റെ ഒപ്പം തന്നെ വർക്ക് ചെയ്ത മാഡമാണ്. അപ്പൊ അപ്പൊ അതുകൊണ്ട് നല്ലൊരു റിസൾട്ടാണ് അത്. പിന്നെ അതുപോലെ തന്നെ ക്യാൻസറിന് കൊടുക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു കൊടുക്കും, ബ്രസ്റ്റ് ക്യാൻസർ ഒന്നും അങ്ങനെ കുഴപ്പമില്ല, പക്ഷേ ഈ ബ്ലഡ് ക്യാൻസർ വന്ന പേഷ്യന്റിനൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് തന്നെ പെട്ടെന്ന് വരും. പക്ഷേ അവർക്ക് റെസ്റ്റ് എടുക്കണം, അവർക്ക് റെസ്റ്റ് എടുക്കണം. അവർ ഓടി നടന്ന് പാഞ്ഞു കടന്ന് വർക്ക് ചെയ്ത് വേഗം ഉണ്ടാക്കാം എന്ന് വിചാരിക്കണ്ട. പക്ഷെ നമ്മുടെ ഫുഡ് സപ്ലിമെന്റിനോട് അവർ ലോക ഈ ലോകത്തിലെ അങ്ങോട്ട് പോയ ആൾക്കാരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. എല്ലാവരും റെസ്റ്റ് എടുക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം, നമ്മുടെ ആരോഗ്യത്തെ തിരിച്ചു പിടിക്കാൻ പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ യൂറിക് ആസിഡ് യൂറിക് ആസിഡിനെ ഞാൻ യൂറിഫ്ലഷും ബ്ലഡ് പ്യൂരിഫയറും കൊടുത്തു. അതും വലിയൊരു റിസൾട്ടാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെല്ലാം കുറവുണ്ടല്ലോ, എന്താ കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ ഇവര് ഈ എന്റെ ഈ ഇത് കൊണ്ടുപോയിട്ടുണ്ടേ കവറുകള്, ആ ഇത് കുഴപ്പമില്ല, ഫുഡ് സപ്ലിമെന്റ് അല്ലേ എന്ന് പറഞ്ഞു. അത് നമുക്ക് വലിയൊരു റിസൾട്ടാണ്. അതുപോലെ തന്നെ ഷുഗറും ഷുഗറും പോസ്റ്റേറ്റിന്റെ പ്രശ്നമില്ല, ഫാറ്റി ലിവറും H H B A one C പതിമൂന്നും ആയിരുന്ന ഒരു മകനെ Wellheart Livagain capsule, immuno three plus, spirulina gold, spirulina ഹൈട്രസ്, ഡൈബാലൈഫ് കൊടുത്തു. ഡൈബ ഇത് കൊടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിളിച്ചു ചോദിച്ചു, നല്ല ആശ്വാസമുണ്ട്, നല്ല ആശ്വാസമുണ്ട് കഴിച്ചിട്ട്, നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്ന് മാസം അവർ കഴിച്ച്, ഞാൻ പറയും മൂന്ന് മാസം കണ്ടിന്യൂസ് കഴിക്കണം. അത് കഴിച്ച് മൂന്നല്ലെങ്കിൽ ആറ് മാസം, മൂന്ന് തുടങ്ങി ആറ് മാസം എന്ന് പറഞ്ഞു. അപ്പൊ മൂന്ന് മാസം എന്തായാലും നിങ്ങൾ മുടങ്ങരുതെന്ന് പറഞ്ഞു. മൂന്ന് മാസം കണ്ടിന്യൂസ് കഴിച്ച് അവർക്ക് നല്ല റിസൾട്ട് വന്നു. അവര് ഡോക്ടർ പറഞ്ഞു നല്ല കുറവായാലോ H B A one C ആറിലേക്ക് വന്നു. അത് വലിയൊരു റിസൾട്ട് തന്നെയാണ് ദൈവത്തിന്റെ തമ്മിൽ ഞങ്ങൾ നമുക്ക്. അതുപോലെ തൈറോയ്ഡ് തൈറോയ്ഡ് മുഴയാണ്. അത് വലിയ കുത്തണ പോലെ നടുക്ക് തന്നെ നിൽക്കുന്ന ലിസി ഹോസ്പിറ്റലിൽ സർജറി പറഞ്ഞ കേസാണ്. അതിന് ഞാൻ Thai health ninety five Wellheart ഫൈട്രസ് healing capsule blood പ്യൂരിഫയറും കൊടുത്തു. അതിനും ഇപ്പൊ കുറവായി വരുന്നു, തീർന്ന് തീർത്തും മാറിയിട്ടില്ല. പിന്നെ കിഡ്നി സ്റ്റോൺ കിഡ്നി സ്റ്റോണിന് ഒരു മകന് യൂറിൻ ക്യാപ്സൂളും യൂറിൻ ലിക്വിഡ് ബ്ലഡ് പ്യൂരിഫയർ കൊടുത്തു. അതിനും നല്ലൊരു റിസൾട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ആ മകനിപ്പ ആദ്യം എന്നും ഛർദിയും ബുദ്ധിമുട്ടുകളുമായിരുന്നു. പക്ഷെ നമ്മളുടെ ഈ പ്രോഡക്റ്റ് കഴിച്ചേ പിന്നെ ആൾ ഉണർവായി. എന്നോട് കവചപ്രാശവും എല്ലാം വാങ്ങിച്ചു കഴിച്ചു. അപ്പൊ ആള് നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ തയ്യാറായിട്ട് വന്നെ. അതുപോലെ അയ്യോ മൂത്ത എച്ച് ബി ഇല്ലാത്തതിനെ എച്ച് ബി എച്ച് ബി ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്ന ഒരു മോൾക്ക് കവചപ്രാശവും കവചപ്രാശം ഹീലിംഗ് ക്യാപ്സൂളും ഹീലിംഗ് ലിക്വിഡും കൊടുത്തു. ഒരു മാസം കൊണ്ട് ആ കുട്ടിക്ക് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് എച്ച് ബി. പിന്നെ യൂറി യൂറിൻ ക്രിയാറ്റിൻ കൂടിയിരുന്ന ഒരു മകനെ, അതെന്റെ സ്വന്തം ആങ്ങളയ്ക്ക് തന്നെയാണ്, യൂറിൻ ക്രിയാറ്റിൻ കൂടിയതിനെ യൂറിൻ ഫ്ലഷും നയൻറ്റി ഫൈവും മാത്രം കൊടുത്തു. അതുകൊണ്ട് നല്ലൊരു റിസൾട്ട് വന്നു. യൂറി ക്രിയാറ്റിൻ ലെവൽ കുറഞ്ഞു. അതൊരു ഭയങ്കര റിസൾട്ടാണ് ഞങ്ങളുടെ വീട്ടില്. അത് കാരണം ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അടുത്തത് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ ആയ ഒരു മകൻ എൻ്റെ അടുത്ത് വന്നപ്പോ മാഡത്തിന്റെ അടുത്ത് എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രോഡക്റ്റ് ഉണ്ട്, ഫുഡ് സപ്ലിമെന്റ് ആണ്, ഇത്തിരി വിലയാകും, അതുകൊണ്ട് നോക്കിയിട്ട് കാര്യമില്ല, ഗുണമുണ്ട്. ആ അപ്പൊ വെൽഹാർട്ടും ലിവാഗെയിനും ആന്റാസിഡും കൊടുത്തു. അതുകൊണ്ട് നല്ല അതുകൊണ്ട് ഒരു മാസം കഴിച്ചപ്പോഴേക്കും ഫാറ്റി ലിവറിന്റെ കുറഞ്ഞു. ഞാൻ പറയും മൂന്ന് മാസം അടുപ്പിച്ച് കഴിക്കണം എന്ന് പറഞ്ഞു. അതേപോലെ വന്ന് വാങ്ങിക്കാം. പിന്നെ മഞ്ഞപ്പിത്തം വന്ന ഒരു മ ഇത് രാജഗിരി ഹോസ്പിറ്റലിലെ മഞ്ഞപ്പിത്തമായിട്ട് ആളെ വിട്ടതാണ്. അതുകൊണ്ട് ലിവ ആ ആ മകനെ ഞാൻ ലിവ ലിവാഗെയിൻ ലിക്വിഡും ലിവാഗെയിൻ ക്യാപ്സൂളും വെൽഹാർട്ടും കൊടുത്തു. അത് ഭയങ്കര ഒരു റിസൾട്ടാണ്. പിന്നെ ഓവറിയിൽ സിസ്റ്റ് ഉണ്ടായിരുന്ന ഒരു മകൾക്ക് നമ്മുടെ Cyclova woman companion ninety five blood purifier കൊടുത്തു. അപ്പൊ അതിനും ഭയങ്കര ഒരു റിസൾട്ട് നമുക്ക് വന്നു. അത് മൂന്ന് മാസം കണ്ടിന്യൂസ് കഴിച്ചു, ഓവറിയിൽ സിസ്റ്റേ ഇല്ല. അത് ഭയങ്കര ഒരു റിസൾട്ടാണ് നമുക്ക്. പിത്ത പിത്താശയത്തിൽ കല്ലിന് പിത്താശയത്തിൽ കല്ലിന് പിത്താശയത്തിൽ കല്ലിന് Wellheart urine capsule urine liquid blood purifier ninety five കൊടുത്തു. അതുപോലെ തന്നെ കിഡ്നി പിത്താശയത്തിലെ കല്ലിന് നമ്മളിപ്പോ കാനഡയ്ക്കും അയച്ചിട്ടുണ്ട്. ഇത്തിരി കൊറിയർ സർവീസ് അവിടുത്തെ കസ്റ്റംസിന്റെ ഇതുകൊണ്ട് പതുക്കെ എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് വന്നു നമുക്ക്. പിന്നെ അടുത്ത ദിവസം തന്നെ അത് എത്തി എത്തും. അത് സർജറി പറഞ്ഞ കേസാണ്.